Bigg Boss season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണം, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണേ. നമുക്ക് വേഗം തന്നെ തുടങ്ങാം. കുറച്ച് സമയത്തിനുള്ളിൽ കുറേ കണ്ടൻറ്റ് ഞാൻ തരാം കേട്ടോ. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അത് ഭയങ്കര വിഷമത്തിലാണ് നൂറയും ആദിലയും കൂടി ഇരുന്ന് പറയുകയാണ്, ഞാൻ പറയുന്ന പല കാര്യങ്ങളും ബീപ്പ് ഇട്ട് പോകുന്നുണ്ട് എന്നാണ് പറയുന്നത് ബേബി. ഞാൻ മാത്രമല്ലല്ലോ ഇത് പറഞ്ഞിരിക്കുന്നത്. എന്താ പ്രശ്നം എന്നറിയോ? എനിക്ക് പറയാൻ നാണക്കേടുണ്ട്, എങ്കിലും കൂടി ഞാൻ പറയാം. ഈ കുച്ച് വളി ഇത് രണ്ടുമാണ് നൂറയുടെ കണ്ടൻറ്റ്, വേറെ ഒന്നും നൂറയ്ക്കില്ല. ഈ രണ്ടും ഈ നൂറയുടെ വായിൽ നിന്ന് ഇടയ്ക്ക് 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 ഒരുവിധ എപ്പിസോഡിലൊക്കെ നമുക്ക് കേൾക്കാം. ഒരു ദിവസം ഇതുപോലെ തന്നെ നൂറ പറയുന്നുണ്ട് അനുമോളുടെ അടുത്ത്, അനുമോൾ പറയുന്നുണ്ട്, നീ ഒന്ന് പോയി കുളിക്കടി, മണത്തിട്ട് വയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാം, നീ ഇട്ടേക്കണാ നീ ഇട്ടേക്കണാ. അപ്പോൾ അനുമോൾക്ക് നാണാണ്. അനുമോൾ നല്ല കുലസ്ത്രീ പോലത്തെ ഒരു നല്ല പെൺകുട്ടിയാണല്ലോ. അപ്പോൾ അവൾ നാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ പബ്ലിഷാക്കാൻ പറ്റിയതൊന്നുമില്ലല്ലോ. അപ്പോൾ അവൾ നാണിച്ചിട്ട് ഒന്ന് പോടി എന്ന് പറയുന്നുണ്ട്. എന്തേ നീ ഇടൂലേ? ഞാൻ ഇട്ടേക്കണ് ഞാൻ ഇട്ടേക്കണ്, നീ ഇടാറില്ല, ഞാൻ ഇപ്പം ഇട്ടേക്കണ്, അതാണ് മണക്കണത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷിൻ ആ സമയത്തൊരു ജിഷിൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജിഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ജിഷിൻ ചേട്ടൻ ഇട്ടേക്കണാ. ഇങ്ങനെ പലപ്പോഴും ഇതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു എപ്പിസോഡ് ഞാൻ കണ്ടപ്പോൾ പറയുന്നുണ്ട്, ആര്യൻ വിളിക്കുന്നുണ്ട്, എടി നൂറ ഇങ്ങോട്ട് വാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയാം, എന്തൊരു വളി, ഈ തരത്തിലുള്ള വൃത്തികെട്ട വർത്തമാനം. അപ്പോൾ അവൻ തിരിച്ചു പറയുന്നത് നീ പൊടി വലിച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ വർത്തമാനം വായിൽ നൂറയുടെ എപ്പോഴും ഉണ്ട്. അപ്പം നൂറ ഇത് പറയുമ്പോൾ ബീപ്പ് ഇട്ട് പോകുന്നുണ്ടെന്നാണ് നൂറ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ മാത്രമല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, പലരും ഇത് പറഞ്ഞിട്ടുണ്ട് ബേബി. പക്ഷേ ഇത് കൃത്യമായിട്ട് പുറത്തേക്ക് പറയുന്നില്ല, എന്താ സംഭവം എന്ന് പറയുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദില പറയുന്നുണ്ട്, എന്താ കാര്യം എന്ന് പറയില്ലേ ബേബി, പറയാൻ നിൽക്കരുത്, മിണ്ടാതിരിക്കുകയെന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ അപ്പം അത് നമ്മുടെയൊക്കെ എല്ലാവരുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതല്ലേ ബേബി, അതിനിപ്പോൾ ഇത്ര തെറ്റെന്ത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറയാൻ പറ്റൂലേ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ലേ, എനിക്ക് ആ കൂടി പറ്റണത് പാർട്ട്ണറായി നിൻ്റെ ഒപ്പം ജീവിച്ച് കാണിക്കുക, ഇത് മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ പറയണതിനൊക്കെ ഇപ്പോൾ പീപ്പിട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നൂറ. എന്ത് സ്ട്രാറ്റജിയാണിത്, എന്ത് ഗെയിം പ്ലാനാണിത്, എനിക്ക് മനസ്സിലാവുന്നില്ല.